ഇതിപ്പോൾ റത്തബ്, ഇത് ഹാഫ് പഴുത്തിന് റത്തബ് എന്ന് പറയാം. വീണ താഴെ വീണ്. ഇതിപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഏ നമ്മൾ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതിമൊന്ന് കഴിച്ചാൽ മതി, നെറ്റ് കഴിക്കേണ്ട ആവശ്യമില്ല. ഇത് കിളികൾക്കും മറ്റുള്ള പക്ഷികൾക്കൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ തുറന്നിട്ടിരിക്കുന്നത്. എല്ലാം കെട്ടി വെക്കുന്നില്ല, അവർക്കും വേണ്ട കഴിക്കുക. അവരും ഇതിന് അർഹതപ്പെട്ട ആൾക്കാരല്ല. അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈത്തപ്പഴം മരം പൂവിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചില രീതികളാണ്. അപ്പോൾ ആദ്യം ഈത്തപ്പഴം തണുപ്പ് സമയത്താണ് പൂവിടുക. പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് പരാഗണം നടത്തണം. പരാഗണം നടത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം ഇതൊക്കെ അതിൻ്റെ സൈഡൊക്കെ വൃത്തിയാക്കി ആ പൂവിൻ്റെ സൈഡിൽ കൊതുമ്പൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇതാ ഈ ആൺപൂവാണ് ഇരിക്കുന്നത് കേട്ടോ. അത് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ഈ ആൺപൂ എടുത്ത് പരാഗണം നടത്തണം. അത് നടത്തുന്ന രീതി എന്ന് വെച്ചാൽ ഇതിങ്ങനെ എടുത്തിട്ട് പിന്നെ കുറച്ച് ഭാഗം, കുറച്ച് ആൺപൂവിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ട് ഈ കട്ട് ചെയ്ത് വെച്ച ഈ മരത്തിലുള്ള പെൺപൂവിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് എന്ത് ചെയ്യും, നല്ല രീതിയിൽ അതിൻ്റെ ഉള്ളിൽ ഒതുക്കി വെക്കും. ഒതുക്കി വെച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ കയറെടുത്തിട്ട് എന്ത് ചെയ്യും, കയറെടുത്തിട്ട് കെട്ടി വെക്കും. അഴിഞ്ഞു പോരാൻ പറ്റാത്ത രീതിയിൽ അത് കെട്ടി വെക്കും. കെട്ടി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇതാ നല്ല രീതിയിൽ കെട്ടി വെച്ചിട്ട് അതിന് മേലെ പേപ്പർ കവർ ഇടും. പേപ്പർ കവർ ഇട്ട് ഒരു മാസം കഴിഞ്ഞാൽ ഇതുപോലെ ഈ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ അത് ഈത്തപ്പഴം താഴോട്ട് വന്നിട്ടുണ്ടാവും, ഈ കൊല താഴോട്ട് വന്നിട്ടുണ്ടാവും. ഈ രീതിയിലായിരിക്കും, ചെറിയ കായായിരിക്കും, നല്ല കളറും ആയിരിക്കും. അങ്ങനെ അത് അതിൽ കെട്ടി വെക്കും, ഒരു പട്ടയിൽ വെച്ച് പിടിച്ച് കെട്ടി വെക്കും താഴോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ, അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല. ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അറിയുന്നവർക്ക് കാണണമെന്നില്ല, സ്കിപ്പ് ചെയ്യാം. അറിയാത്തവർക്ക് വേണ്ടി ചെയ്തതാണ് ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ അങ്ങനെ ഈത്തപ്പായം ഘട്ടം ഘട്ടമായി വളർന്ന് ഇപ്പോൾ ഏകദേശം ജൂലൈ പകുതിയായി. അപ്പോൾ ഏകദേശം പഴുത്തുക്കണ്. അപ്പോൾ ഇനി പഴു പഴുക്കുന്ന ഈത്തപ്പഴങ്ങളൊക്കെ താഴോട്ട് വരും. അപ്പോൾ അത് താഴെ വന്ന് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റ് കെട്ടി കൊടുക്കും, പച്ച നിറത്തിലുള്ള നെറ്റ്. അടി ഓപ്പൺ ആയിരിക്കും, മേലെ ഓപ്പൺ ആയിരിക്കും. എന്നിട്ട് അങ്ങനെ വലിഞ്ഞ് കയറൊക്കെ എടുത്ത് കെട്ടി ഇനി അടുത്ത മാസം മുതൽ ഇത് പറിക്കാൻ തുടങ്ങും. പറിക്കുമ്പോൾ ആ കൊല വെട്ടി ഇറക്കല്ല ചെയ്യുക, ഇതുപോലെ ഇങ്ങനെ കയറ്റി കൊടുക്കും. കയറ്റി കൊടുത്തിട്ട് മേലെ കയറിട്ട് കെട്ടും, അടിയിലും അതുപോലെ തന്നെ കയറിട്ട് കെട്ടും. ഇനി അതുപോലെ അടിയിൽ അടിയിൽ ടൈറ്റാക്കും. അത് അയക്കാൻ പറ്റും കേട്ടോ. ഈത്തപ്പായം നമ്മൾ പറിച്ചിട്ട് കൊല താഴെ എടുത്ത് കൊടുത്തിട്ട് ഇവിടെ അയക്കുമ്പോൾ ഈത്തപ്പായം താഴോട്ട് ഇങ്ങോട്ട് വരും. അതതിൻ്റെ രീതി. അങ്ങനെ എല്ലാ കൊലയിലും കെട്ടിക്കൊടുക്കും.
ഇതാ ഇത് പിന്നെ വേറൊരു ഐറ്റം ഈത്തപ്പഴം. ഇതാണ് പെട്ടെന്ന് പഴുക്കുന്ന സാധനമാണ്. ഇതിൻ്റെ പേര് ഞാൻ മറന്നു. ഓക്കെ, ഇതൊക്കെ കഴിഞ്ഞ മാസം കെട്ടി വെച്ചതാണ്. ഏകദേശം പഴുത്തേക്കണ്. ഇതൊരു ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ ഇതെല്ലാം എടുത്ത് പറിക്കാൻ പിന്നെ കൊല വെട്ടി എടുക്കും. ഈ ഈത്തപ്പഴത്തിൻ്റെ വർക്കുകളൊക്കെ ഘട്ടം ഘട്ടമായിട്ടാണ് നടക്കുക. പാവം നല്ല ചൂടിലാട്ടോ പണിയെടുക്കുന്നത്. ഇവരൊക്കെ സമ്മതിക്കണം മക്കളെ. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഡിഗ്രി അൻപത് ഡിഗ്രി ചൂടിലാണ് ഈ പണിയൊക്കെ എടുക്കുന്നത്. ഏ ഇത് പഴുക്കണതിൻ്റെ മുമ്പുള്ള സ്റ്റേജാണ്, പച്ച നിറത്തിൽ. ഇതിമേ ഒട്ടും പഴുത്തിട്ടില്ല, എന്നാൽ മൂത്ത് വരുന്നുണ്ട്. ഈ മാസം ലാസ്റ്റോട് കൂടി ഏകദേശം പഴുക്കും. അങ്ങനെ ഒരുപാടുണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇതിപ്പോൾ റത്തബ്, ഇത് ഹാഫ് പഴുത്തിന് റത്തബ് എന്ന് പറയാം. വീണ് താഴെ വീണ്. ഇതിപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഏ നമ്മൾ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതിമൊന്നും കഴിച്ചാൽ മതി, നെറ്റ് കഴിക്കേണ്ട ആവശ്യമില്ല. ഇത് കിളികൾക്കും മറ്റുള്ള പക്ഷികൾക്കൊക്കെ എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ തുറന്നിട്ടിരിക്കുന്നത്. എല്ലാം കെട്ടി വെക്കുന്നില്ല, അവർക്കും വേണ്ട കഴിക്കുക. അവരും ഇതിനെ അർഹതപ്പെട്ട ആൾക്കാരല്ല. ഹാഫ് പഴുത്തൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ കീസ് കെട്ടിച്ചിട്ടുണ്ട് നെറ്റിൽ. നിലത്തിങ്ങനെ ഇരുന്ന് പറിച്ച് കഴിക്കാം. അത്രയും താഴത്താണിത്. ഏത് കുട്ടികൾക്ക് വന്നാലും നിലത്തിരുന്ന് ഇതാ ഇത്രയും താഴത്താണിത് ഉണ്ടല്ലേ. ഇവിടുന്ന് പറിച്ച് കഴിക്കാം. ഇവിടെ ഇത്രയും പറിച്ച് കഴിക്കാം, ആരും ഒന്നും പറയില്ല. ഇത്രയും താഴത്താണ് ഈത്തപ്പഴം. ഇത് നബാത്താണ്. ഇത് പെട്ടെന്നുണ്ടാണ് ഈത്തപ്പ പഴുക്കുന്ന ഈത്തപ്പഴമാണ്. ആദ്യം പൂവിട്ട് ആദ്യം ഈത്തപ്പഴം റെഡിയായി പഴുത്ത് കിട്ടുന്ന സാധനമാണ് നബാ. ഇത് നബാദ്. ഈ ഹാഫ് പഴുപ്പിനാണ് റത്തബ് എന്ന് പറയുക അറബിയിൽ. ഇനി പല സ്ഥലങ്ങളിൽ പല പേരായിരിക്കും. ഇവിടെ പറയുന്നത് ഞാൻ പറഞ്ഞു കേട്ടോ. ഇത്രയും താഴത്താണത് അല്ലേ, നിലത്ത് തട്ടിക്കിടക്കുന്നതൊക്കെ. തുടക്കത്തിൽ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയതാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് ഒന്ന് മാറ്റിയിട്ടുണ്ട്. Real eighteen എന്നാണ് പേര്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം കേട്ടോ. ഓക്കെ, ഇനി പറിക്കണ വീഡിയോസ് പിന്നെ കാണിക്കണ്ട്. അപ്പോൾ പറിക്കാൻ ടൈം ആയിട്ടില്ല. അടുത്ത മാസം മുതൽ പറിക്കാൻ തുടങ്ങും, ഈ മാസം ലാസ്റ്റായിട്ട്. അപ്പോൾ പറിക്കുന്ന വീഡിയോ ആയിട്ട് പിന്നെ വരണ്ട് ഇൻഷാ അല്ലാ. Okay, bye.